തൊടുപുഴ ലീഗൽ മെട്രോളജി സഹകരണ സംഘത്തിൽ പെട്രോൾ ഒഴിച്ച് യുവാവിന്റെ പരാക്രമം. മുട്ടം സ്വദേശിയായ പ്രസാദ് എന്ന യുവാവാണ് അതിക്രമം കാട്ടിയത്. ഇദ്ദേഹത്തെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു. ചിട്ടിത്തുക കൈമാറുന്നത് സംബന്ധിച്ച തർക്കമാണ് അതിക്രമത്തിലേക്ക് നയിച്ചത്.
തൊടുപുഴയിലുള്ള ലീഗൽ മെട്രോളജി സഹകരണ സംഘത്തിന്റെ ഓഫീസിലാണ് പെട്രോൾ ഒഴിച്ച് യുവാവ് പരാക്രമം നടത്തിയത്. മുട്ടം സ്വദേശി പ്രസാദാണ് അതിക്രമം നടത്തിയത്. ചിട്ടിപ്പണം ആവശ്യപ്പെട്ടെത്തിയ യുവാവ് ബാങ്കിനുള്ളിൽ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. ലാമ്പ് ഉപയോഗിച്ച് കത്തിക്കുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കുകയും ചെയ്തു. പോലീസ് എത്തിയാണ് യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ഇദ്ദേഹം സംഘത്തിൽ 20 മാസം കാലാവധിയുള്ള ചിട്ടി ചേർന്നിരുന്നു. 6 മാസത്തെ തുകയായ 1,20,000 രൂപ അടയ്ക്കുകയും ചെയ്തു. ചിട്ടി ലേലം കൊള്ളുന്നതിന് മുൻപ് താനടച്ച തുക തിരികെ തരണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് സെക്രട്ടറി പറയുന്നത്. ഇത്തരമൊരു നടപടി കൈക്കൊള്ളാൻ സെക്രട്ടറിക്ക് അധികാരമില്ലെന്നും കമ്മിറ്റി തീരുമാനമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂവെന്നും അദ്ദേഹം അറിയിക്കുകയായിരുന്നത്രേ. എന്നാൽ കമ്മിറ്റി കൂടുന്നവരെ കാത്തു നിൽക്കാതെ യുവാവ് സ്ഥാപനത്തിലെത്തി പരാക്രമം കാണിക്കുകയും ഓഫീസിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് സെക്രട്ടറി പറയുന്നത്.
ഇവിടെ ഒരു MDS ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു പുള്ളിയെ. 6 മാസം 20 മാസം ചിട്ടിയാണ്, 5 ലക്ഷം രൂപയുടെ ഓരോ ലക്ഷം വെച്ചാണ് 5 ലക്ഷം രൂപയുടെ ചിട്ടി ചേർന്നിരിക്കുന്നത്. 6 മാസം പുള്ളിക്കാരൻ അടച്ചിട്ടുണ്ട്. 1,20,000 രൂപ ഇവിടെ അടച്ചിട്ടുണ്ട്. പുള്ളി ലേലത്തിൽ പിടിച്ച ചിട്ടിയല്ലത്. അപ്പം ലേലം ഞങ്ങൾ 2 മാസത്തേക്ക് മാറ്റി വെച്ചായിരുന്നു, മാർച്ച് 31 ആയതുകൊണ്ട്. പിന്നെ ഈ സഹകരണ മേഖലയിലെല്ലാം പ്രശ്നങ്ങളായതുകൊണ്ട് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി പിന്നെ നിക്ഷേപ സമാഹരണമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങൾ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ പുള്ളി വന്ന് അടച്ച പൈസ തിരിച്ചു വേണമെന്നാണ് പറയുന്നത്. 1.25 ലക്ഷം രൂപ തിരിച്ചു, 1.20 തിരിച്ചു വേണമെന്ന് പറഞ്ഞു. എന്നെ നേരിട്ട് വന്ന് കണ്ടാണ് പുള്ളി പറഞ്ഞത്. അപ്പം തരാൻ സമ്മതമാണ്, പക്ഷേ അത് കമ്മിറ്റി റെസൊല്യൂഷൻ പാസ്സാക്കി മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഫണ്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം പുള്ളി ലെറ്റർ തന്നു, എനിക്കത് മാറ്റി തരണം എന്നുള്ള രീതിയിൽ. അപ്പം ഞാനത് ഈ 10-ാം തീയതിയായിരുന്നു കമ്മിറ്റി കൂടാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. അപ്പം കൺവീനറുടെ അമ്മയ്ക്കൊരു അസുഖം കാരണം കമ്മിറ്റി കൂടിയില്ല, 27-ാം തീയതിക്ക് മാറ്റി വെച്ചു. അപ്പോൾ ആ സമയത്ത് 27-ാം തീയതി റെസൊല്യൂഷൻ എന്ന് പാസ്സാക്കുന്നോ മിനിറ്റ്സിൽ എഴുതുന്ന ഒരു 2 ദിവസം മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിന് പിറ്റേ ദിവസം ക്യാഷ് തന്നേക്കാം എന്നുള്ളത് പറഞ്ഞാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, കമ്മിറ്റി കൂടുമ്പം തന്നെ പിറ്റേ ദിവസം ഞാൻ തന്നേക്കാം, ആ പൈസ 1.20 തന്നേക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കേൾക്കാതെ ഇന്ന് വന്ന് പെട്രോൾ ഒഴിക്കുവാണ്, പെട്രോൾ കുപ്പിക്കകത്ത് പൊട്ടിക്കുവാണ്, ലേഡീസ് സ്റ്റാഫ് ഉൾപ്പെടെയുണ്ട്. ഇന്നലെ വന്നും വളരെ മോശമായിട്ട് പുള്ളി സംസാരിച്ചതാണ്. അല്ലെ മാന്യമായിട്ട് പുള്ളിക്ക് സംസാരിക്കാൻ പറ്റും, നമുക്കൊരു കുഴപ്പമില്ല. എന്നു ചോദിച്ചാൽ പൈസ ഇങ്ങനെ തരണം, അല്ലെങ്കിൽ ഞങ്ങൾ പേഴ്സണലായിട്ട് ഞങ്ങൾ എടുത്തു കൊടുക്കുക. എന്ന് ചോദിച്ചാൽ സംഘം നിലനിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ അത്യാവശ്യമാണ്. എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് പേര് ഞങ്ങളെ വിശ്വസിച്ചോടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഞങ്ങൾ ലോൺ കൊടുത്തിട്ടുണ്ട്, മറ്റുള്ളതുണ്ട്. കുറച്ച് പേരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ടും ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കായിട്ടും മറ്റുള്ളതിനെല്ലാം ഇവിടുന്ന് ലോൺ കൊടുത്ത് കുറേ പേരുടെ ഭാവി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് കണക്കാക്കാതെ ഒരാൾ വരുത്തി വെച്ച വിനയാണ് ഇന്ന് ഈ ലീഗൽ മെട്രോളജി സഹകരണ സംഘത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.